ഭക്തിസാന്ദ്രമായി ശ്രീവിദ്യാ മഹായാഗം. യാഗത്തിന്റെ ഭാഗമായി ആധ്യാത്മിക ആചാര്യൻ ശ്രീ എം നടത്തിയ പ്രഭാഷണവും ശ്രദ്ധേയമായി. കൊടുങ്ങല്ലൂർ ശ്രീവിദ്യാ പ്രതിഷ്ഠാനത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീവിദ്യാ മഹായാഗം നടത്തിവരുന്നത്.
ഡിസംബർ ഇരുപത്തൊന്നിന് ആരംഭിച്ച ശ്രീവിദ്യ മഹായാഗത്തിന് നാളെ പരിസമാപ്തിയാകും. പഞ്ചകോശ യജ്ഞമണ്ഡപം തീർത്ത് ഭാരതത്തിൽ ആദ്യമായി നടന്ന യാഗമാണിത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആധ്യാത്മിക രംഗത്തെ പ്രമുഖരുടെ പ്രഭാഷണങ്ങളും വിവിധ കലാപരിപാടികളും ഉൾപ്പെടെ വിപുലമായ രീതിയിലാണ് ശ്രീവിദ്യ മഹായാഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. യാഗത്തിന്റെ ഭാഗമായി ആധ്യാത്മിക ആചാര്യൻ ശ്രീ എം നടത്തിയ പ്രഭാഷണം ശ്രദ്ധേയമായി.
I can talk, but whatever little knowledge I have, I will share with you. At least it will clear the idea that Sri Vidya is not a shortcut, and that suddenly if you jump in the railway station or airport in front of me and say, Sri Vidya Taramo, it doesn't work that way. Sri Vidya sadhana is an authentic sadhana which you have to spend many years working on it. It's not a joke. It's not, you can't take the few bijaksharas and say, I've got Sri Vidya. This is not how it works. So I'm going to try and explain.
രണ്ടായിരത്തി ഒമ്പത് മുതൽ തന്നെ ശ്രീവിദ്യ പ്രതിഷ്ഠാനത്തിന്റെ നേതൃത്വത്തിൽ നിരവധി യാഗങ്ങളും അനുബന്ധ സമ്മേളനങ്ങളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ജനം, തൃശൂർ.